പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചില് അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള ബി എഡ് കോളേജുകളിലെ ബി എഡ് കോഴ്സുകളിലേക്കുള്ള അഡ്മിഷന്റെ ഭാഗമായിട്ടുള്ള second allotment Calicut university publish ചെയ്ത് അതിന്റെ അഡ്മിഷൻ നടപടികൾ കഴിഞ്ഞു. ഇനി അടുത്ത അഡ്മിഷൻ പ്രക്രിയയിലേക്ക് കടക്കാൻ പോവുകയാണ്. അടുത്ത അഡ്മിഷൻ പ്രക്രിയ എന്ന് പറയുന്നത് വെയിറ്റിംഗ് റാങ്ക് ലിസ്റ്റിൽ നിന്നാണ് അഡ്മിഷൻ. ആദ്യം തന്നെ പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളോട് പറയുകയാണ്, ബി എഡ് കോഴ്സാണ് ഏറ്റവും ഡിമാൻഡുള്ള ഒരു കോഴ്സാണ്, വളരെ കുറഞ്ഞ സീറ്റുള്ള ഒരു കോഴ്സാണ്. ഓരോ കോളേജിലും ചില സ്ട്രീമുകളിൽ മാത്രം ഒന്നോ രണ്ടോ സീറ്റ് മാക്സിമം ഉണ്ടായാൽ ഉണ്ടാകും, അല്ലാതെ കൂടുതലായിട്ട് സീറ്റൊന്നും നിങ്ങൾ ഇതിൽ പ്രതീക്ഷിക്കരുത് എന്നുള്ളതാണ് ആദ്യം തന്നെ പറയാനുള്ളത്. അപ്പോൾ വെയിറ്റിംഗ് റാങ്ക് ലിസ്റ്റിലേക്കുള്ള പബ്ലിഷ് ചെയ്തിട്ടായിരിക്കും ഇനിയുള്ള അഡ്മിഷൻ. വെയിറ്റിംഗ് റാങ്ക് ലിസ്റ്റ് എന്ന് പറയുന്നത് നിങ്ങളുടെ ഓരോ കോളേജിലും അപേക്ഷിച്ച വിദ്യാർത്ഥികളുടെ ഇൻഡെക്സ് മാർക്കിന്റെ അടിസ്ഥാനത്തിൽ റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കും, കോളേജുകൾക്ക് കൈമാറും. കോളേജുകൾ റാങ്ക് ലിസ്റ്റിൽ നിന്നും ആദ്യത്തെ ആളെ വിളിക്കും, നിങ്ങൾക്ക് ഈ കോളേജിൽ സീറ്റ് വേക്കൻസി ഉണ്ട്, അഡ്മിഷൻ എടുക്കാൻ തയ്യാറാണോ? യെസ് ആണെങ്കിൽ യെസ് എന്ന് പറയാം. ഓക്കെ, യെസ് ആണെങ്കിൽ യെസ് എന്ന് പറയാം, നോ ആണെങ്കിൽ നോ എന്ന് പറയാം. അത് നിങ്ങളുടെ താല്പര്യമാണെന്നുള്ളത് മനസ്സിലാക്കി വെക്കാം. ഓക്കെ, അതിന് മുന്നോടിയായിട്ട് വിദ്യാർത്ഥികൾക്കുള്ള editing and late registration. Late registration എന്ന് പറഞ്ഞാൽ ഇതുവരെ അപേക്ഷിക്കാത്ത വിദ്യാർത്ഥികൾക്കുള്ളതാണ് ലേറ്റ് രജിസ്ട്രേഷൻ എന്ന് പറയുന്നത്. Editing പറഞ്ഞാൽ മുൻപ് അപേക്ഷിച്ച വിദ്യാർത്ഥികൾക്ക് എന്തെങ്കിലും Editing ചെയ്യാനുള്ള അവസരമാണ്. അപ്പോൾ നിങ്ങൾ പ്രതി പ്രധാനപ്പെട്ട ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഫസ്റ്റ് ഓപ്ഷനിൽ അഡ്മിഷൻ കിട്ടിയ വിദ്യാർത്ഥികൾക്ക് ഇനി Editing പോസിബിൾ അല്ല. മറ്റൊന്ന്, കിട്ടിയ ഓപ്ഷൻ തൃപ്തികരമായിട്ട് ഹയർ ഓപ്ഷനുകളൊക്കെ ഡിലീറ്റ് ചെയ്ത വിദ്യാർത്ഥികൾക്കും Editing പോസിബിൾ. ബാക്കി എല്ലാവർക്കും Editing പോസിബിൾ ആണെന്നുള്ള മനസ്സിലാക്കുക. മാൻഡേറ്ററി ഫീ അടക്കാതെ അലോട്ട്മെന്റിന് പുറത്തായവർ, അഡ്മിഷൻ എടുക്കാതെ അലോട്ട്മെന്റിന് പുറത്തായവർ, ഇവർക്കൊക്കെ ഈ Editing ചെയ്ത് നെക്സ്റ്റ് അലോട്ട്മെന്റ് പ്രക്രിയയിലേക്ക് കടക്കാവുന്നതാണ്. അതുപോലെ ഇതുവരെ അലോട്ട്മെന്റ് ലഭിക്കാത്തവർക്ക് Editing ചെയ്യാം, ഹയർ ഓപ്ഷൻ നിലനിർത്തി അഡ്മിഷൻ എടുത്തവർക്കും Editing ചെയ്യാം. ഇങ്ങനെ Editing ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് അലോട്ട്മെന്റിലേക്ക് കടക്കാവുന്നതാണ്. Editing ചെയ്യാനുള്ള അവസാന സമയം എന്ന് പറയുന്നത് പതിനെട്ടാം തീയതി ജൂലൈ പതിനെട്ടിന് വൈകുന്നേരം മൂന്ന് മണി വരെയാണ് എഡിറ്റിങ്ങിനുള്ള സമയം. ഈ സമയത്തിനുള്ളിൽ വിദ്യാർത്ഥികൾ Editing ചെയ്യേണ്ടതാണെന്നുള്ള മനസ്സിലാക്കുക. ഏറ്റവും നല്ലത് നിങ്ങളുടെ അടുത്തുള്ള ഇന്റർനെറ്റ് കഫേയിൽ പോയിട്ട് Editing ചെയ്യുന്നതായിരിക്കും ഒന്നുകൂടി നല്ല. എന്തെങ്കിലും തെറ്റ് സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ആ സാധ്യത ഇല്ല എന്നുള്ളത് മനസ്സിലാക്കി വെക്കാം. നിങ്ങൾക്കൊരു കോളേജിൽ നിന്ന് വിളിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് പോകാൻ താല്പര്യമുണ്ടെങ്കിൽ യെസ് എന്ന് പറയാം, ഇല്ലെങ്കിൽ നോ എന്ന് പറയാം. ആദ്യം തന്നെ വിദ്യാർത്ഥികളോട് പറയുകയാണ്, നിങ്ങൾ പോകും എന്ന് പ്രതീക്ഷിക്കുന്ന കോളേജുകൾ മാത്രം ഓപ്ഷൻ കൊടുക്കാം. കുറെ റാങ്ക് ലിസ്റ്റിൽ ആദ്യത്തെയുള്ള പല കുട്ടികളും അഡ്മിഷൻ എടുക്കാൻ തയ്യാറായി കോളേജുകൾ അതുകൊണ്ട് വളരെ ലേറ്റ് ആവും അഡ്മിഷന്റെ പ്രക്രിയ കംപ്ലീറ്റ് ചെയ്യാൻ. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ നിങ്ങൾ പോകാൻ താല്പര്യമുള്ള ഓപ്ഷനുകൾ മാത്രം കൊടുക്കുക. പതിനഞ്ച് ഓപ്ഷൻ വരെ വിദ്യാർത്ഥികൾക്ക് കൊടുക്കാവുന്നതാണ്. ഈ കാര്യം ശ്രദ്ധിച്ചുകൊണ്ട് Editing ആൻഡ് ലേറ്റ് രജിസ്ട്രേഷൻ ചെയ്യുക.
നിലവിലുള്ള സീറ്റ് വേക്കൻസിയുടെ അടിസ്ഥാനത്തിൽ. സീറ്റ് വേക്കൻസി എന്ന് പറയുന്നത് സെക്കൻഡ് അലോട്ട്മെന്റിന് ശേഷം അഡ്മിഷൻ എടുക്കാത്ത വിദ്യാർത്ഥികളുണ്ടാവും. സെക്കൻഡ് അലോട്ട്മെന്റിൽ അഡ്മിഷൻ എടുക്കാത്ത വിദ്യാർത്ഥികൾക്ക് അനുസരിച്ചാണ് സീറ്റ് വേക്കൻസി. ഓക്കെ, അല്ലാത്ത മറ്റൊരു സീറ്റ് അവിടെ ഉണ്ടാവില്ല. അപ്പോൾ വളരെ കുറഞ്ഞ സീറ്റ് സീറ്റ് വേക്കൻസി ആയിട്ട് ഉണ്ടാവുള്ളൂ എന്നുള്ളത് മനസ്സിലാക്കുക. ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് Editing ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ് വിദ്യാർത്ഥികളോട് പറയാനുള്ളത്. എല്ലാവർക്കും all the best. Thank you.